നമസ്കാരം, ഞാൻ നിങ്ങളുടെ ബെന്നി ജോസഫ്. ഇന്ന് ഞാൻ അരൂര് ചന്തിരൂരുള്ള സ്ഥലം, ആലപ്പുഴ അരൂര് കഴിഞ്ഞ് ചേർത്തല എത്തുന്നതിന് മുമ്പ് ചന്തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു ജനകീയ സമരത്തിൽ പങ്കെടുത്തിട്ട് വരുവാണ്. കേരളത്തിൽ ആലപ്പുഴയിൽ നിന്നൊക്കെ ഒരു എലിവേറ്റർ ഹൈവേ ഇങ്ങനെ അരൂര് വരെയും പണിതു വന്നിട്ടുണ്ട്, അരൂർ അരൂക്കുറ്റിയൊക്കെ. ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ഇവിടുത്തെ എം എൽ എ എം പിമാരൊന്നും കണ്ടില്ലേ? കോടതി ഇടപെട്ടു, അമിക്യൂരിസ് വന്നു, ഒന്നും കാര്യം ഉണ്ടായില്ല. ഒരു റോഡ് നിർമ്മാണത്തിന് മുമ്പ് ശരിക്കും സമാന്തര റോഡുകളും പാതകളും ഉണ്ടാക്കണമായിരുന്നു. അവർ അത് ഉണ്ടാക്കിയില്ല. അതിന്റെ ദുരിതമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഇവിടുത്തെ ജനങ്ങളുടെ കഷ്ടപ്പാടാണ്. ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തോട്ട് വരുന്നവരും എറണാകുളത്ത് നിന്ന് ആലപ്പുഴയിലോട്ട് പോകുന്നവരും അനുഭവിക്കുന്ന ദുഃഖമാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ഭയങ്കര ഗതികേടാണ്. കണ്ടോട്ടാ, റോഡിന്റെ കിടപ്പൊക്കെ മുഴുവൻ ചെളിയൊക്കെ. ആരോട് പറയാനാ? ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ സ്കൂളെല്ലാം ചന്തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇത് കണ്ട റോഡ് മുഴുവൻ ചെളിയും ആൾക്കാർക്ക് നടക്കാനും. ഒരു സമാന്തര പാരലൽ റോഡ് ഉണ്ടാക്കിയിട്ട് വേണ്ടേ? മറ്റ് യാത്രാ സൗകര്യം ഉണ്ടാക്കിയിട്ട് വേണ്ടേ ഈ പണി ചെയ്യാൻ? നാഷണൽ ഹൈവേ ആവട്ടെ, എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇവർ ഈ സമാന്തര റോഡ്, പാരലൽ റോഡ് പണിയാനുള്ള കാശ് എല്ലാരും കൂടി അമുക്കിയിട്ടുണ്ടാവും, രാഷ്ട്രീയവും ഉദ്യോഗസ്ഥരെയും കോൺട്രാക്ടറും ഒക്കെ കൂടി. അതാണ് സാധ്യത കാണുന്നത്. മറ്റൊരു പ്രശ്നം, ഈ റോഡിന് എത്ര ബഡ്ജറ്റ് ഇരുത്തി, അതിൽ സമാന്തര റോഡിന് എത്ര ബഡ്ജറ്റ് ഇരുത്തി. ഇപ്പൊ ഞാൻ ചന്തിരൂരിൽ നിന്ന് അരൂരിലോട്ട് വന്നുകൊണ്ടിരിക്കണ മുഴുവൻ ബ്ലോക്കുമാണ്. അപ്പൊ വേണ്ട യാത്രാ സൗകര്യം ഒരുക്കാതെ, വേണ്ട ഓൾട്ടർനേറ്റീവ്സ് നടത്താതെ ഇങ്ങനെ ഒരു നിർമ്മാണം ചെയ്തതുകൊണ്ടാണ് ഒന്നര വർഷം കൊണ്ട് ഇരുപത്തിനാല് പേരാണ് യുവാക്കളും യാത്രക്കാരും മോട്ടോർ സൈക്കിളും കാറിലൊക്കെ ആയിട്ട് അപകടങ്ങളിൽ ഇരുപത്തിനാല് പേരാണ് ഒന്നര വർഷം കൊണ്ട് മരിച്ചേക്കണത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഈ അഴിമതി കാരണം റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം. അതുകൊണ്ടാണ് വണ്ടി നീങ്ങുന്നില്ല. വേണ്ട, ഇപ്പൊ എന്റെ സൈഡിൽ കൂടി ഒരു ബൈക്കുകാരൻ വന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഇത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം. നമ്മളിത് അനുഭവിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ചത്ത് ശവങ്ങളായി, പ്രതികരണശേഷി നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന മലയാളികൾ. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇപ്പൊ ഇടപെടില്ല. നമ്മൾ ജയിപ്പിച്ച M L A M P ആവട്ടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കണ്ട ഈ റോഡിന്റെ അവസ്ഥ നോക്കിയേ. ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തോട്ട് എത്തണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഇപ്പൊ ഒരു മൂന്ന് നാല് മണിക്കൂർ എടുക്കും. ഇവരിവിടെ കാണ വേറെ പണിയണമായിരുന്നു, പൈപ്പ് ലൈൻ മാറ്റണമായിരുന്നു, ഇലക്ട്രിക് പോസ്റ്റ് മാറ്റണമായിരുന്നു, മരം വെട്ടി മാറ്റണമായിരുന്നു. ഈ വലിയ പദ്ധതി ചെയ്യുന്നതിന് മുമ്പ് സമാന്തര റോഡുകളും സമാന്തരമായ അറേഞ്ച്മെന്റ്സ്, ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ട് വേണം അവരൊന്ന് പണിയാൻ. പക്ഷെ നമ്മൾ ജനങ്ങൾ അടിമകളായതുകൊണ്ട് വെറുതെ ഇവന്മാർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ച ഇതുണ്ടോ, വണ്ടിയൊക്കെ പോണ പോക്ക് കണ്ട, ആ സ്കൂട്ടറൊക്കെ അതിൻ്റെ അകത്ത് വീണ് പണ്ടാറോടും. ഇങ്ങനെയാണ് ആൾക്കാർ മരിക്കണ. വലിയ കുഴിയായിരിക്കും. ഇനി മരിച്ചാലെന്താ, നമ്മുടെ സഹോദരനല്ലല്ലോ, നമ്മുടെ അപ്പനോ നമ്മുടെ ആരും അല്ലല്ലോ, നമ്മുടെ ഭർത്താവോ അല്ലല്ലോ. അപ്പൊ ഈ കാശ് കട്ടെടുത്തതാണ് ഇതിന്റെ പ്രധാനം. ഈ കോൺട്രാക്ട്, ഈ നമ്മുടെ നാട്ടിൽ എന്ത് പദ്ധതി ഉണ്ടെങ്കിലും അതിൽ നിന്ന് കട്ട് തിന്നുക എന്നല്ലാണ്ട് ആ പദ്ധതി നന്നാവണമെന്നില്ലല്ലോ. ആന പൂരത്തിന് നിൽക്കണ പോലെ, ആന ശിവേലിക്ക് നിൽക്കുന്ന പോലെ, ആനക്ക് വല്ല പട്ട മടല് ഒക്കെ കിട്ടിയാൽ മതിയല്ലോ, എന്തെങ്കിലും നക്കാൻ കിട്ടിയാൽ മതി. ഒന്ന് നോക്കിയേ കാണിച്ചിട്ടേക്കണം. ഹൈക്കോടതി ഇടപെട്ടിട്ട് പോലും ഇവര് കാണിക്കുന്ന ധാർഷ്ട്യം. വമ്പന്മാര് പാവപ്പെട്ട വോട്ടർമാരാണ്, പാവപ്പെട്ട മനുഷ്യരാണ് ഇത് അനുഭവിക്കണം. കണ്ട റോഡിന്റെ അവസ്ഥ നോക്കിയേ. ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞപ്പോ എന്തൊക്കെ അവർ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇതാദ്യം ചെയ്യണ്ടേ? ഇരുപത്തിനാല് പേര് മരിച്ചതിന് ശേഷം. അപ്പൊ ഇനി മുതൽ നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ളവർ മരിക്കട്ടെ ചാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം എന്താണ്, അവനവന്റെ അമ്മക്ക് ഭ്രാന്ത് വന്നാൽ മാത്രമേ വിഷമമുള്ളൂ. ഏതായാലും ചന്ദ്രൂരിലെ ജനങ്ങൾ ഒരു സമരം സംഘടിപ്പിച്ചു. അങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചത് കൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ ചത്തിട്ടില്ലെന്ന് സർക്കാരിനും ഗവൺമെന്റിനും മന്ത്രിക്കും ഒക്കെ മനസ്സിലായി. വല്ലാത്തൊരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. മനസ്സിലാവണ്ട ഇത് കണ്ട. അപ്പൊ ഇതിനൊരു വിജിലൻസ് സി ബി ഐ അന്വേഷണം നടക്കണം. കേന്ദ്രത്തിന്റെ ആയതുകൊണ്ട് സി ബി ഐ അന്വേഷണം നടക്കണം. ഈ ബഡ്ജറ്റിൽ സമാന്തര റോഡ്, പാരലൽ റോഡ് പണിയാനുള്ള കട്ട് ആര് തിന്നു, ആരുടെ അണ്ണാക്കി പോയി എന്ന് അന്വേഷിക്കുക. അഴിമതിയാണില്ല വില്ലൻ. അതുമല്ല, ലോകത്ത് എവിടെയും എന്ത് പദ്ധതിയും എന്ത് റോഡ് പാലങ്ങളാവട്ടെ എല്ലാം ഒരു വർഷം രണ്ടു വർഷം കൊണ്ട് തീരുമ്പോൾ കേരളത്തിലും ഇന്ത്യയിലും മാത്രം പല സ്ഥലത്തും റോഡ് പണി തീരണമെങ്കിൽ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം. കാരണം മലയാളിയുടെ ക്ഷമാശക്തി ഭയങ്കര കൂടുതലാണ്. അന്തം കമ്മികൾ സംഘി കൊങ്ങി എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നക്കി തിന്ന് ജനങ്ങളെ പറ്റിക്കുന്ന ചില രാഷ്ട്രീയക്കാർ എന്നെ തെറി പറഞ്ഞ ഒരു പ്രശ്നവുമില്ല. ഇവിടെ ബലി, ഇവിടെ മരിച്ചുപോയവർ, ഇവിടെ കുരുതി കൊടുക്കപ്പെട്ടവരുടെ എല്ലാം ആത്മാക്കൾക്ക് നിത്യശാന്തി നിർത്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.